ആഭ്യന്തരം, പ്രതിരോധം തുടങ്ങി 11 സുപ്രധാന മന്ത്രാലയങ്ങൾക്കായുള്ള പാർലമെന്ററി സ്ഥിരം സമിതി അധ്യക്ഷരായി ബിജെപി എംപിമാരെ നിയമിച്ചു. വിദേശകാര്യം, വിദ്യാഭ്യാസം, കൃഷി, ഗ്രാമവികസനം എന്നിവയ്ക്കായുള്ള 4 സ്ഥിരം സമിതി അധ്യക്ഷ പദവികളാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഇതുൾപ്പെടെ 24 പാർലമെന്ററി സ്ഥിരം സമിതികളുടെ അധ്യക്ഷന്മാരുടെയും അംഗങ്ങളുടെയും പട്ടിക പാർലമെന്റ് സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ചെയ്തു. തൃണമൂൽ കോൺഗ്രസിനും ഡിഎംകെക്കും 2 വീതവും JDU, TDP, SP, NCP, Shiv Sena എന്നിവയ്ക്ക് ഓരോ അധ്യക്ഷ പദവിയും നൽകി. പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട സമിതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അംഗമാണ്. മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂറാണ് കൽക്കരി, സ്റ്റീൽ മന്ത്രാലയങ്ങളുടെ സമിതിയുടെ അധ്യക്ഷൻ. കർണാടക മുൻ മുഖ്യമന്ത്രിയും ബിജെപി എംപിയുമായ ബസവരാജ് ബൊമ്മയാണ് തൊഴിൽ, ടെക്സ്റ്റൈൽസ്, നൈപുണ്യ വികസന സമിതിയുടെ അധ്യക്ഷൻ. ശശി തരൂരാണ് വിദേശകാര്യ സമിതിയുടെ അധ്യക്ഷൻ. ശശി തരൂർ വിദേശകാര്യം, ഡീൻ കുര്യാക്കോസ് വിദ്യാഭ്യാസം, വനിതാ ശിശുക്ഷേമം, യൂത്ത് ആൻഡ് സ്പോർട്സ്, ഹാരിസ് ബീരാൻ ആഭ്യന്തരം, ജോസ് കെ മാണി, പി സന്തോഷ് കുമാർ വ്യവസായം, K Sudhakaran personnel, public grievances, law and justice, K Francis George ശാസ്ത്ര സാങ്കേതികം, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം, കെ സി വേണുഗോപാൽ, അബ്ദുസമദ് സമദാനി ഗതാഗതം, ടൂറിസം, സാംസ്കാരികം, കൊടിക്കുന്നിൽ സുരേഷ്, പി പി സുനീർ കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യ സംസ്കരണം, ഷാഫി പറമ്പിൽ IT, Rajmohan Unnithan, Anto Antony ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം, John Brittas, A A Rahim, N K Premachandran ധനകാര്യം, ഹൈബി ഈഡൻ പാർപ്പിട നഗരകാര്യം, വി കെ ശ്രീകണ്ഠൻ തൊഴിൽ, ടെക്സ്റ്റൈൽസ്, നൈപുണ്യ വികസനം, Benny Behanan, V Sivadasan petroleum, M K Raghavan, Adoor Prakash railway, K Radhakrishnan ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ്, E T Muhammad Basheer, Abdul Wahab, P T Usha സാമൂഹിക നീതി, ജെ ബി മേത്തർ ജലവിഭവം. ഇങ്ങനെയാണ് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള സ്ഥാനങ്ങൾ. സുപ്രധാന പാർലമെന്ററി സമിതികളിൽ ബിജെപി എംപിമാരെയാണ് അധ്യക്ഷരാക്കിയിരിക്കുന്നത്. ഇത് മോദിയുടെ ഒരു വമ്പിച്ച നീക്കം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആഭ്യന്തരം, പ്രതിരോധം തുടങ്ങി 11 സുപ്രധാന മന്ത്രാലയങ്ങൾക്കായുള്ള പാർലമെന്ററി സ്ഥിരം സമിതി അധ്യക്ഷരായത് ബിജെപി എംപിമാരാണ്.